ഹായ് ഫ്രണ്ട്സ്, കുക്കിംഗ് ഡെലീഷ്യസിലേക്ക് സ്വാഗതം. ഇന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ചക്കക്കുരു മുട്ട തോരനാണ്. ഇതിനായി ആദ്യം തന്നെ ചക്കക്കുരു നന്നായി വൃത്തിയാക്കിയെടുക്കുക. ഒരു കുക്കറിൽ ചക്കക്കുരുവും അല്പം വെള്ളവും ചേർത്ത് നന്നായി വേവിക്കുവാൻ വേണ്ടി വയ്ക്കുക. ഈ സമയം ഒരു മിക്സിയുടെ ജാറിലേക്ക് അര കപ്പ് തേങ്ങ, ഒരു ടീസ്പൂൺ ചെറുജീരകം, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, മൂന്നല്ലി വെളുത്തുള്ളി എന്നിവയും ചേർത്ത് പൾസ് ചെയ്ത് മാറ്റി വയ്ക്കുക. നന്നായി വെന്ത ചക്കക്കുരു തൊലി കളഞ്ഞെടുക്കുക. ക്രഷ് ചെയ്ത് മാറ്റി വയ്ക്കുക. ഒരു പാനിൽ എണ്ണ ഒഴിച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് കടുക്, കറിവേപ്പില, വറ്റൽമുളക്, പെരുംജീരകം, ചെറുതായി അരിഞ്ഞ സവാള എന്നിവ ചേർത്ത് നന്നായി വഴറ്റുക. സവാള വാടി വരുമ്പോൾ അതിലേക്ക് പൾസ് ചെയ്ത് മാറ്റി വച്ചിരുന്ന തേങ്ങയുടെ മസാല കൂടി ഇട്ട് കൊടുക്കുക. ക്രഷ് ചെയ്ത് വച്ചിരിക്കുന്ന ചക്കക്കുരു കൂടി ഈ സമയം ചേർത്ത് കൊടുക്കുക. അല്പസമയം അടച്ചു വെച്ച് വേവിക്കുക. അല്പസമയത്തിന് ശേഷം വീണ്ടും നന്നായി ഇളക്കി യോജിപ്പിക്കുക. ഇതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുക. കറിക്കാവശ്യമായ ഉപ്പ് ഈ സമയം ചേർത്ത് കൊടുക്കുക. അല്പസമയം കൂടി അടച്ചു വെച്ച് അതിനുശേഷം മുട്ടയും ചക്കക്കുരു മസാലയും എല്ലാം കൂടി നന്നായി ഇളക്കി യോജിപ്പിക്കുക. അല്പം ഗരം മസാല കൂടി അവസാനം ചേർത്ത് കൊടുക്കുക. ഏറെ സ്വാദിഷ്ടമായ ചക്കക്കുരു മുട്ട തോരൻ ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ചെയ്ത് നോക്കി അഭിപ്രായം അറിയിക്കുക. ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണും വരെ ബായ്.